നിരവധി സ്ഥാപനങ്ങൾ തിരുവനന്തപുരത്ത് സമ്മാനിച്ച വളരെ ശ്രദ്ധേയനായ ഒരു രാജാവാണ് ചിത്തിര തിരുനാൾ മഹാരാജാവ്. അദ്ദേഹത്തിൻ്റെ ഈ സംഭാവനകളിൽ ഒന്നും തന്നെ ഒന്നിന് പിറകെ വരുന്നില്ല എങ്കിൽ തന്നെയും നമുക്ക് ഒരു പടി മേലെ കാണാൻ കഴിയുന്ന ഒരു സ്ഥാപനമാണ് ആതുര ശുശ്രൂഷ രംഗത്ത് പ്രവർത്തിക്കുന്ന തിരുവനന്തപുരത്തെ മെഡിക്കൽ കോളേജ്. ഈ മെഡിക്കൽ കോളേജ് രൂപീകരിക്കുന്നതിൻ്റെ സാധ്യതകൾ വിലയിരുത്തുന്നതിനും ഇതുകൊണ്ട് ജനങ്ങൾക്കുണ്ടാകാവുന്ന നേട്ടങ്ങളെ കുറിച്ചുമെല്ലാം തന്നെ വളരെ ആഴത്തിൽ പഠിച്ച് ഒരു റിപ്പോർട്ട് നൽകുന്നതിന് സമിതിയെ ചുമതലപ്പെടുത്തി. അവർ വളരെ ശ്രദ്ധേയമായ ഇതിൻ്റെ സാങ്കേതിക പ്രശ്നങ്ങളെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് തന്നെ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തൊമ്പതിൽ ഈ സമിതി റിപ്പോർട്ട് കൊടുത്തു. ഈ റിപ്പോർട്ട് പഠിച്ച രാജാവ് ഒട്ടും വൈകാതെ, അതായത് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറാം തീയതി, ഈ ഡേറ്റിനൊരു പ്രത്യേകതയുണ്ട്. ഇന്ത്യ ഒരു പരമോന്നത റിപ്പബ്ലിക്കായ ദിവസം കൂടെയാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തി ആറ്. അന്ന് മഹാരാജാവായിരുന്ന ചിത്തിര തിരുനാൾ തിരുവിതാംകൂർ കൊച്ചിയുമായിട്ട് ലയിപ്പിച്ച് തിരുക്കൊച്ചി എന്നറിയപ്പെടാൻ തുടങ്ങിയ സാഹചര്യത്തിൽ മഹാരാജാവ് എന്ന പദവി മാറ്റി നിർത്തിക്കൊണ്ട് ഇദ്ദേഹത്തെ അന്നത്തെ ജനകീയ ഗവൺമെൻറ് രാജപ്രമുഖൻ എന്ന നിലയ്ക്ക് മാറ്റി. അപ്പോൾ രാജപ്രമുഖൻ എന്ന നിലയിലാണ് ഈ പറഞ്ഞ ദിവസം മെഡിക്കൽ കോളേജിൻ്റെ തറക്കല്ലിട്ടത്, ആയിരത്തി തൊള്ളായിരത്തി അമ്പത് ജനുവരി ഇരുപത്തി ആറ്. വളരെ പെട്ടെന്ന് ഈ സ്ഥാപനത്തിൻ്റെ പണി തുടങ്ങുകയും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് നവംബർ ഇരുപത്തിയേഴിന് മെഡിക്കൽ കോളേജ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്തു. ഉദ്ഘാടനം ചെയ്തത് ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രി ജവഹർലാൽ nehru. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്ന് ഫെബ്രുവരി മാസം എട്ടാം തീയതി അവിടെ ഒരു ആശുപത്രി കൂടി രൂപീകരിക്കും. ഈ ആശുപത്രി കൂടിയുടെ ഉദ്ഘാടനവും പ്രധാനമന്ത്രി പണ്ഡിറ്റ് ജവഹർലാൽ nehru ഉദ്ഘാടനം ചെയ്തത്. ഇവിടെ ശ്രദ്ധിക്കേണ്ട അതിപ്രധാനമായ ഒരു കാര്യമുണ്ട്. ഈ മെഡിക്കൽ കോളേജിൽ ആദ്യത്തെ രോഗിയായി രജിസ്റ്റർ ചെയ്യപ്പെടുന്നത് പണ്ഡിറ്റ് ജവഹർലാൽ nehru. എങ്ങനെയാണ് എന്ന് ആലോ പരിശോധിച്ചാൽ, ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി സ്ഥലത്തെത്തിയ nehru കാറിൽ നിന്ന് ഇറങ്ങാൻ നേരത്ത് അദ്ദേഹത്തിൻ്റെ കൈവിരൽ ഗേറ്റിൽ തട്ടി ഒന്ന് ചെറുതായി മുറിഞ്ഞു. ഈ വിവരമറിഞ്ഞ ഡോക്ടർമാരും മറ്റും പാഞ്ഞെത്തുകയും അദ്ദേഹത്തിൻ്റെ മുറിഞ്ഞ വിരൽ ഡ്രസ്സ് ചെയ്യുകയും മറ്റ് ശുശ്രൂഷകൾ ചെയ്യുകയൊക്കെ ചെയ്തു. അപ്പോൾ ആദ്യമായി മെഡിക്കൽ കോളേജിൻ്റെ ഒ പി ടിക്കറ്റിൽ പേരെഴുതിയത് പണ്ഡിറ്റ് ജവഹർലാൽ nehru വിൻ്റെ പേരാണ്. അതുകൊണ്ടാണ് ആ ആശുപത്രിയിലെ ആദ്യത്തെ രോഗി എന്ന നിലയ്ക്കുള്ള ഒരു മഹത്വവും പണ്ഡിറ്റ് ജവഹർലാൽ nehru വിന് തന്നെ കൈവന്നത്. ഈ സ്ഥാപനം പതിനായിരക്കണക്കിന് രോഗികളെ ശുശ്രൂഷിച്ച് ഭേദപ്പെടുത്തുന്നതിനോടൊപ്പം തന്നെ മെഡിക്കൽ രംഗത്തെ ഗവേഷണങ്ങളും ഈ സ്ഥാപനം നടത്തുന്നുണ്ട്. ആയിരക്കണക്കിന് ഡോക്ടർമാരെയും നേഴ്സുമാരെയും വർഷാവർഷം പരിശീലിപ്പിച്ച് അറിവ് പകർന്ന് അവരെ സമൂഹത്തിൻ്റെ ഭാഗമാക്കുവാൻ ഈ സ്ഥാപനത്തിന് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Kerala ത്തിൻ്റെ മെഡിക്കൽ കോളേജുകളുടെ പട്ടിക പരിശോധിക്കുമ്പോൾ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഈ കോളേജ് തിരുവനന്തപുരം പട്ടണത്തിൻ്റെ, തിരുവനന്തപുരം നിവാസികളുടെ ഏറ്റവും ശ്രദ്ധേയമായ ഒരു സ്ഥാപനമായി മാറുന്നുണ്ട്.